ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്, സ്കൂൾക്ക് പോകുന്നത്. ശനിയാഴ്ച സാധാരണ സ്കൂൾ ഉണ്ടാവില്ല, ഇന്ന് ശനിയാഴ്ച സ്കൂൾ ഉണ്ട് പറഞ്ഞു. പ്ലസ് 2 പ്ലസ് 1 ഒന്നും ഇല്ല, ഇന്ന് മാത്രമേ ഉള്ളൂ, 10-ാം ക്ലാസ് വരെ ഉള്ളൂ. ഏതായാലും ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ സൺഡേ അല്ലേ, നാളെ എല്ലാവർക്കും ഒഴിവാണല്ലോ. ജനങ്ങളിത് എന്നൊരു വീഡിയോ ആണ് എഴുതും, എന്നും ഒരേ മോഡൽ എടുക്കുന്നത്. നമ്മൾ പുറത്ത് എടുക്കാനുള്ള സജ്ജീകരണങ്ങളും പിന്നെ അതൊന്നും സമയമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്നതാണ് ഞങ്ങൾ വെറുക്കാൻ പാടില്ല. നമ്മൾ ഏർപ്പാട് ഇതായതുകൊണ്ട് ഇവിടെ വെച്ചെടുക്കുന്ന വീഡിയോകൾ നമ്മൾ കൂടുതൽ വരിക. പുറത്തുനിന്ന് എടുക്കേണ്ട ടൈം നമ്മൾ ഞായറാഴ്ച ദിവസം കിട്ടും. അന്ന് നമ്മൾ ചൂണ്ടലിടാനോ വേറെ കടപ്പുറത്തോ അങ്ങനത്തെ ഏരിയകളിലൊക്കെ വന്ന് പോകുമ്പോൾ നമ്മൾ എടുത്ത് വിടും കേട്ടോ. ഏതായാലും ഗേൾസ് സ്കൂളിനവിടെ എത്തിക്കണ്. നിങ്ങൾക്കിത് മറ്റേ വെറുത്താണ്ട് കാണാമെന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും നമുക്കിത് ഇടലാ നിവർത്തില്ലല്ലോ. ദിവസം ഓരോ കിട്ടുക. ഞങ്ങൾ ലൈക്കോ ബെല്ലേക്കണ അമർത്തേ പിന്നെ ഷെയറൊക്കെ ചെയ്യും. നിങ്ങളെ കമൻറ്റുകളൊക്കെ എന്തായാലും വന്നിട്ടോ, എന്താണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും വിടണം കേട്ടോ. എന്നാലേ നമുക്ക് അതിനനുസരിച്ച് നീങ്ങാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ ചായക്ക് ഓർഡർ വന്നിട്ട് ടീച്ചർക്ക് അത് എടുക്കാൻ പോയതാട്ടോ. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും അയക്കുക, എന്നാലേ നമുക്കത് അനുസരിച്ച് നമുക്ക് വീഡിയോ ഉഷാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുന്ന് കൂടുതൽ എടുക്കാൻ പറ്റില്ല സ്കൂളായതുകൊണ്ടേ. അപ്പോൾ ഇത് കറണ്ട് പോയാൽ ഞാൻ ഉപയോഗിക്കുന്ന ബൾബാണ്. ഇവിടെ കൈ പിടിച്ചാൽ അങ്ങനെ നമ്മൾ പൊക്കോട്ടിടാനൊക്കെ ഉപയോഗിക്കാം, ഇങ്ങനെ കൈ പിടിച്ചാൽ മതി. അപ്പോൾ അതിനുപയോഗിക്കുന്ന ബൾബാണ്. അപ്പോൾ നിങ്ങൾ ഷെയറും ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക. കമൻറ്റ് നിർബന്ധമായിട്ട് ചെയ്യുക. കാരണം ഈ ചങ്ങയ്ക്ക് വേറെ പണിയൊന്നുമില്ല, ഈ വീഡിയോ തന്നെ ഇടണമെന്നൊക്കെ തോന്നും. സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ആ ഒന്ന് കരിമീനാ, കരിമീൻ. ഇനി മീൻ കിട്ടിയത് നമ്മൾ കരിമീനാണ്, കരിമീൻ.
ഇപ്പൊ പറയാൻ പോയതേനി.
ടീച്ചറ് ഏതാ മീൻ സ്പെഷ്യൽ വെച്ചപ്പോൾ പറഞ്ഞത് അപ്പോൾ കരിമീനെന്ന് പറഞ്ഞു. ചില ദിവസം മത്തി പെരും വിലയാണ്. അപ്പോൾ കരിമീനൊന്ന് കുറച്ച് വിലക്കാക്കണ്ടപ്പോൾ കരിമീൻ വാങ്ങി. ഇവിടെ കുറഞ്ഞ വിലൻ്റെ പറ്റുള്ളൂ, നല്ല മീനും വേണം മാഷന്മാർക്ക്. അപ്പോൾ നമുക്ക് ലാഭം നോക്കിയിട്ടൊന്നുമല്ല, നമുക്കത് നമുക്കൂടിയും കൂട്ടാന്നില്ല ആൾക്കാണ് കൊണ്ടുവരുന്നത്. ലാഭം നോക്കിയാണെങ്കിൽ മൊത്തം കിട്ടൂല. 25 റുപ്യ 30 റുപ്യ കൊടുക്കുള്ളൂ കരിമീൻ. 180 റുപ്യ വിലയാണ്. ഏതായാലും കുട്ടികളെ വിടാനായിട്ടുണ്ട്. ഏതായാലും നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റൊന്നും മറക്കല്ലേ കേട്ടോ. എന്തെന്നായാലും കമൻറ്റ് വിടുക. എത്ര മോശപ്പെട്ട ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൻ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൻ അമർത്തുക.
കസ്കസോ?
കസ്കസ് അല്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, പിന്നെ ലൈക്ക് കമൻറ്റ് ഇതൊക്കെ നമുക്ക് ചെയ്യണം കേട്ടോ. കാണുന്നവരും മുഴുവൻ അത് ചെയ്യണം. എന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ചെയ്യണം. ഈ ചങ്ങന്മാർക്ക് ഈ വീഡിയോ മാത്രമേ ഉള്ളൂ തോന്നും, പക്ഷേ ഞങ്ങൾ അടിയിലടിയിൽ നല്ല വീഡിയോകൾ വരും. നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുക കേട്ടോ. ശരി, എന്നാൽ കുട്ടികളെ വിടാനൊക്കെ ഓക്കെ.
ഇത് ഈ വീഡിയോ തന്നെ വരാൻ കാരണം എന്താണ്? ഇത് നമ്മളൊരു അരിപ്രശ്നമല്ലേ, നമ്മൾ ഈ കടയിൽ തന്നെയാണല്ലോ. അപ്പോൾ ഇത് പുറത്തൊന്നും പോകാത്ത ഈ സ്കൂളിനുള്ളിലെ ക്യാൻറ്റീനാണ്. അപ്പോൾ അവിടെ തന്നെ നിന്നുള്ള വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് ഇതൊരു അരിപ്രശ്നം കൂടിയാണ്. അതുകൊണ്ടാണ് പുറത്ത് പോകാത്തത്. പുറത്ത് ഞായറാഴ്ച നാളെ പോകും, നാളെ ഞായറാഴ്ച അല്ലേ, പുറത്ത് ചൂണ്ടയിടാനോ അല്ലെങ്കിൽ കോഴിക്കോടോ അങ്ങനെ എന്തെങ്കിലും സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ നല്ല വീഡിയോ പോകും. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.